മുസിരീസിന്റെ മണ്ണിൽ ഇനിയും ചരിത്രം രചിക്കാൻ കഴിയുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. അഴീക്കോട് മുനക്കൽ ബീച്ച് ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതി യോഗം എറിയാട് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിയമസഭാ സാമാജികനാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇ.ടി. ടൈസൺ മാസ്റ്റർ. വളരെ സാത്വികനാണ്. നിയമസഭക്കകത്ത് എല്ലാവർക്കും സ്വീകാര്യനായ ഒരു സഹപ്രവർത്തകനും സുഹൃത്തുമാണ്. പക്ഷെ അദ്ദേഹത്തിന് നിയോജകമണ്ഡലത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിലും കാര്യങ്ങളും നേടിയെടുക്കുന്നതിൽ അന്നക്കിട നിഷേധിക്കാതെ ഞങ്ങളെ എല്ലാം പിന്തള്ളിക്കൊണ്ട് അദ്ദേഹം മുൻപന്തിയിലാണ് കാര്യങ്ങൾ നേടിയെടുക്കുമായിരുന്നു. അതാണ് അത് ബജറ്റ് സമ്മേളനമായിരുന്നാലും ശരി, ഏത് സബ്ജക്ട് സംസാരിക്കുമ്പോഴും ടൈസൺ മാസ്റ്റർ അവരുടെ ഘടകമായി വരികയും അത് എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് പോവുകയും ചെയ്യുന്നത് ഞങ്ങളെല്ലാം സാക്ഷികളായി കാണുന്നതാണ്. ടൈസൺ മാസ്റ്റർ ഇവിടെ പരിപാടിക്ക് അല്പസമയം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞ സംഘാടക സമിതിയെ പഞ്ചായത്തിന് കൂടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. ഇനി ഔദ്യോഗികമായ ഒരു പരിപാടി പങ്കെടുക്കും. ഇവിടെ വന്ന് ഇത്രയും ആളുകളെ കാണാൻ കഴിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കണ്ടു. പ്രമുഖരായ മഹിളാ നേതാക്കന്മാരുൾപ്പെടെ ഒരു വലിയ സംഘമുണ്ട്. ഈ കൂട്ടായ്മ തീരുമാനിച്ചാൽ ഇവിടെ അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റിവലിൽ എത്രമാത്രം വിജയിപ്പിക്കാൻ കഴിയുമോ അതെല്ലാം വിജയിപ്പിക്കാൻ നിങ്ങളുടെ ഈ കൂട്ടായ്മ കഴിയും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമേ ഇല്ല.
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ, എം.എസ്. മോഹനൻ, സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ശോഭന രവി, ടി.കെ. ചന്ദ്രബാബു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഈ വർഷം ഡിസംബർ 20 മുതൽ 31 വരെയാണ് അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ മുസിരീസ് ബീച്ച് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ സംഘാടക സമിതി ചെയർമാനായും ജനറൽ കൺവീനറായി കെ.പി. രാജൻ, ചീഫ് കോർഡിനേറ്ററായി ഡോക്ടർ മനോജ് കുമാർ കെ എന്നിവരടങ്ങുന്ന വിപുലമായ കമ്മിറ്റിയാണ് ബീച്ച് ഫെസ്റ്റിവലിന്റെ ഒരുക്കങ്ങൾ നടത്തുന്നത്.